പുനലൂർ നഗരസഭയുടെയും സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയുടെയും നേതൃത്വത്തിൽ പുനലൂർ മെഡിസോൺ ലാബിന്റെ സഹകരണത്തോടെ ആയുർവേദ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഐക്കരക്കോണം ലൈബ്രറി ഹാളിൽ നടന്ന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റൊന്ന്, യോഗ നാച്ചുറോപ്പതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രേസിംഗ് ബ്ലോക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് കഴിഞ്ഞ മാസം ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. മറ്റൊന്ന്, ഹോമിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിളക്കുവെട്ടം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നത്. അങ്ങനെ മൂന്ന് ക്യാമ്പുകളാണ് നമ്മൾ ഈ കാലയളവിൽ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട മെഡിക്കൽ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ വയോജനങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനോടനുബന്ധിച്ചാണ് നമ്മുടെ മെഡിക്കൽ ലാബിൻ്റെ പ്രവർത്തനം കൂടി സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർത്തും സൗജന്യമായ രീതിയിൽ നമ്മുടെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഈ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. നഗരസഭയുടെ നേതൃത്വത്തിലാണ് മൂന്ന് ക്യാമ്പുകൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മൂന്നും നമുക്ക് ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങൾ തന്നെയാണ് സംഘടിപ്പിച്ചത്. ഒരു കാര്യം, നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മുടെ പ്രിയങ്കരനായ സുബിരാജ് നമ്മുടെ ഗ്രൂപ്പിലെല്ലാം അതിൻ്റെ മെസ്സേജുകൾ ഞാൻ ഇടുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഒരു അറിയിപ്പ് ചെയ്തിരുന്നു. നമ്മുടെ ആശാവർക്കർ അടക്കമുള്ളവർ വ്യക്തിപരമായി എല്ലാവരെയും ഈ ക്യാമ്പിലേക്ക് ക്ഷണിച്ചിട്ടുള്ളതാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ക്യാമ്പ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ തന്നെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടപ്പോൾ എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് പറഞ്ഞിരുന്നു. എങ്കിലും തികച്ചും വയോജനങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ നമ്മുടെ വയോജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്. നമ്മുടെ എല്ലാം ജീവിത പ്രാരാബ്ദങ്ങളിലും അതുപോലെ തന്നെ മക്കളടക്കമുള്ളവർ അവരുടെ കുടുംബ വരുമാനവും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്കും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം പണിപ്പെട്ടുകൊണ്ട് കഴിയുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ വീടുകളിൽ തനിച്ച് കഴിയുന്നതായിട്ടുള്ള വയോജനങ്ങളെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളൊരു നിലപാടിലാണ് ഇത്തരം വയോജന മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
കാറ്റുണ്ടായതുകൊണ്ടാണ്, കുഴപ്പമില്ല.
കക്കോട് വാർഡ് കൗൺസിലർ അരവിന്ദാക്ഷന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രഞ്ജൻ, മുൻ കൗൺസിലർ സുബിരാജ്, വിഷ്ണു, സിറാജ്, മെഡിസോൺ ഗ്രന്ഥശാല ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. Medical officer doctor Ranju T Yohannan ക്ലാസിന് നേതൃത്വം നൽകി.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? രസായന ചികിത്സ. രസായനം എന്ന് വെച്ചാൽ എന്തുവാ? ആർക്കെങ്കിലും അറിയാമോ? രസായനം എന്ന് വെച്ചാൽ ലേഹ്യം പോലുള്ള സാധനങ്ങൾ, അതായത് നമ്മുടെ യൗവനത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു തരം ചികിത്സാ രീതിയാണ് രസായന ചികിത്സ. ഈ രസായന ചികിത്സ നമ്മൾ തുടങ്ങുന്നത് ഒരു മിഡിൽ ഏജ് കഴിയുമ്പോൾ തന്നെ രസായന ചികിത്സ തുടങ്ങിയാൽ നമുക്ക് തടയാൻ തടയാനല്ല ഒഴിവാക്കാൻ പറ്റാത്ത വാർദ്ധക്യത്തെ ഏറെക്കുറെ നമുക്ക് തടയാൻ പറ്റും എന്നാണ് രസായന ചികിത്സ കൊണ്ട് ആയുർവേദത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വാർദ്ധക്യത്തിൽ പ്രധാനമായിട്ടും നമ്മൾ മൂന്ന് തരം പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്. ശാരീരിക പ്രശ്നം, മാനസിക പ്രശ്നം, സാമ്പത്തിക പ്രശ്നം. മൂന്ന് ഡിവിഷനായിട്ടാണ് നമ്മൾ പറയുന്നത്. ഞാൻ ഈ രസായനം ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയ രസായനം തന്നുവിടാം. രസായനം എന്ന് പറഞ്ഞാൽ നിങ്ങളപ്പോൾ പറയോ എനിക്ക് ഷുഗറുണ്ട്, അതൊന്നുമല്ല. നിങ്ങൾക്ക് നിത്യവും ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ പരിചരിക്കാൻ പറ്റുന്ന ഒരു രസായന ചികിത്സ തന്നു മാത്രമേ ഞാൻ നിങ്ങളെ വിടുകയുള്ളൂ. അപ്പോൾ സ്നേ നമുക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പ്രധാനമായിട്ട് മൂന്ന് ഹെഡിങ്ങിലാണ്. ഒന്ന് അസുഖം, രണ്ടാമത്തത് വീഴ്ച, മൂന്നാമത്തത് നമ്മുടെ ഇൻകോണ്ടിനൻസ്. ഇൻകോണ്ടിനൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കൺട്രോൾ ഇല്ലാതെ യൂറിൻ, ബവൽ മുതലായവയൊക്കെ പോകുന്നത്. അടുത്തത് മാൽ ന്യൂട്രീഷൻ. ഇത്രയാണ് നമ്മൾ ശാരീരികമായിട്ട് നേരിടുന്ന പ്രശ്നങ്ങൾ. ശാരീരികമായിട്ട് തന്നെ അതിൽ തന്നെ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് വരുന്നത് നമുക്ക് എന്താ ഓൾഡ് ഏജ് റിലേറ്റഡ് ആയിട്ട് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ മുതലായ രോഗങ്ങൾ. അതാണ് ഫസ്റ്റ് നമ്മൾ. അത് ജീവിതശൈലി രോഗങ്ങളാണ് കൂടുതലായിട്ടും. അതിനുള്ള ചികിത്സ നമുക്ക് ഏത് സിസ്റ്റത്തിലൂടെ ഇപ്പം നമുക്ക് ലഭ്യമാകുന്നുണ്ട് അല്ലേ? ചിലർ അലോപ്പതി ആയിരിക്കും ഏറെക്കുറെ മരുന്ന് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. ചിലപ്പം ഹോമിയോ ഉപയോഗിക്കുന്നവരുണ്ടാവും, ആയുർവേദം ഉപയോഗിക്കുന്നവരുണ്ടാവും. പിന്നെ രണ്ടാമത് പ്രധാനമായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഓൾഡ് ഏജിൽ കാണുന്നത് വീഴ്ചയാണ് അല്ലേ? കുറേ എല്ലാം ഹിപ്പ് ഫ്രാക്ചർ കൂടുതലായിട്ടും കണ്ടുവരുന്നത് വീഴ്ച തന്നെയാണ്. പിന്നെ അടുത്തത് ഇൻകോണ്ടിനൻസ്, നമ്മുടെ ബവൽ, യൂറിൻ ഇതിൻ്റെ ഒന്നും കൺട്രോൾ, നിയന്ത്രണമില്ലാതെ മൂത്രം പോവുക, അറിയാതെ തന്നെ വയറ്റിൽ നിന്ന് പോവുക മുതലായ കാര്യങ്ങൾ. പിന്നെ അടുത്തത് നമുക്ക് ഒരു ന്യൂട്രീഷൻ, വേണ്ട വിധത്തിലുള്ള പോഷണം നമ്മുടെ ശരീരത്തിന് ലഭ്യമാകാതെ വരുന്നു.
മാനസികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന, വയസ്സായവർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടലാണ്, അല്ലേ? ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് എല്ലാവരും ഓരോ മൊബൈലുമായി അവരവരുടെ രോഗങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഈ മൊബൈലൊന്നും ഉപയോഗിക്കാൻ അറിയാത്ത വാർദ്ധക്യങ്ങളാണ് അവിടെ എപ്പോഴും ഒറ്റപ്പെട്ടു പോവുകയും അതേപോലെ തന്നെ അവർ വേദന അനുഭവിക്കുകയും ചെയ്യുന്നത്. പിന്നെ വേറൊരു ഫീലിംഗ്, ഇവർക്ക് ഗിൽറ്റി ഫീലിംഗ്, അൺവർത്തി ഫീലിംഗ്. എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്, ആർക്ക് പ്രയോജനം, എന്തിനാണ് ഞാൻ ഇങ്ങനെ ഇനി ഭൂമി എങ്ങനെയും അങ്ങ് മരിച്ചാൽ മതി എന്നുള്ള ഫീലിംഗ് ഉള്ള വാർദ്ധക്യങ്ങൾ. അടുത്തത് വീഴ്ച, വീഴുമെന്നുള്ള ഭയം. ഇപ്പം ഹിപ്പ് ഫ്രാക്ചറൊക്കെ ചെയ്ത്.
തുടർന്ന് മെഡിസോൺ ലാബിന്റെ നേതൃത്വത്തിൽ വിവിധ പരിശോധനകളും നടത്തി.
വേറെ ഇപ്പൊ മരുന്ന് കഴിച്ചോണ്ടിരിക്കുന്ന എന്തുവാ? ഇംഗ്ലീഷ് മരുന്നാണോ കഴിച്ചോണ്ടിരിക്കുന്നത്? ഏത് എന്തുവാ ആസ്പിരിൻ എന്തുവാ കഴിക്കുന്നത്?
തൊണ്ണൂറ്റിയാറ് നാൽപ്പത്താറ് മുന്നൂറ്റി പത്ത് നൂറ്റി നാൽപ്പത്.
കല്യാണം കഴിഞ്ഞതല്ലേ?
ആണ്.
Fox T V news, Punalur.
ഷുഗറില്ല.